ഏറ്റവും പ്രിയങ്കരനായ അധ്യക്ഷൻ ശ്രീ കുഞ്ഞുമ്മൻ മാത്യു, അഭിവന്ദ്യനായ ഡോക്ടർ ജോഷുവ മാർ ഇഗ്നാത്തിയോസ് തിരുമേനി, ബഹുമാന്യനായ professor P J Kurian sir, പ്രിയപ്പെട്ട ശ്രീ ലബി ഫിലിപ്പ് മാത്യു, ശ്രീ റോയ് മല്ലശ്ശേരി, നമ്മുടെ ഈ ചടങ്ങിൽ പങ്കെടുക്കുന്ന ശ്രീ ഡേവിഡ് സാമുവൽ ഉൾപ്പെടെ വേദിയിലും സദസ്സിലുമുള്ള വൈ എം സി എ ഭാരവാഹികളെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, എൻ്റെ ശബ്ദം വളരെ മോശമായതുകൊണ്ട് ഞാൻ വളരെ കുറച്ചേ സംസാരിക്കുന്നുള്ളൂ. കുര്യൻ സാറിൻ്റെ നിർദ്ദേശപ്രകാരമാണ് ഞാൻ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നത്. സത്യത്തിൽ തീരെ സുഖമില്ലായിരുന്നു. എങ്കിലും അദ്ദേഹം പറഞ്ഞൊരു പരിപാടിയിൽ അവിടെ നിന്ന് അദ്ദേഹം പറഞ്ഞ രണ്ട് പരിപാടികളുണ്ട്, അതുകൊണ്ടാണ് ഞാനിവിടെ എറണാകുളത്ത് നിന്ന് എത്തിയത്. മല്ലശ്ശേരി വൈ എം സി എയുടെ സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി ഞാനും കൂടി ചരിത്രത്തിൻ്റെ ഭാഗമായി മാറിയിരിക്കുകയാണ്. ഈ സുവർണ ജൂബിലി ആശംസകൾ ഞാൻ എല്ലാവർക്കും നേരുകയാണ്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ വൈ എം സി എ നൂറ്റി എൺപത് വർഷങ്ങൾക്ക് മുൻപ് രൂപീകൃതമായ വലിയൊരു സംഘടനയാണ്. ഇന്നൊരുപക്ഷേ ലോകത്തിലെ ഏറ്റവും വലിയ പത്ത് നൂറ്റി ഇരുപത് രാജ്യങ്ങളിൽ വ്യാപിച്ചു കിടക്കുന്ന ഏറ്റവും വലിയൊരു എൻ ജി ഒ ആണ് വൈ എം സി എ. അത് കേരളത്തിലേക്ക് വന്നിട്ട് കുറേ വർഷങ്ങൾ കൂടി കഴിഞ്ഞതിന് ശേഷമാണ് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്ന് എഴുപത്തി അഞ്ച് കാലഘട്ടത്തിലാണ് കേരളത്തിൽ തിരുവനന്തപുരത്ത് ആദ്യമായി വൈ എം സി എ ഉണ്ടാകുന്നത്. യങ് മെൻസ് ക്രിസ്ത്യൻ അസോസിയേഷൻ എന്ന് പേരുണ്ടെങ്കിലും മെൻ എന്ന് പറയുന്നത് മെൻ ആൻഡ് വിമൻ എന്നുള്ള അർത്ഥത്തിലാണ്. ജെൻഡർ ജസ്റ്റിസിന് വേണ്ടിയെല്ലാം വാദിക്കുന്ന സംഘടനയാണ് Y M C A. Kurian സാറോട് സൂചിപ്പിച്ചതുപോലെ അത് യഥാർത്ഥത്തിൽ എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള ഒരു സെക്യുലർ ഫേസാണ് വൈ എം സി എ എന്ന് പറയുന്നത്. എല്ലാവരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് പരിപാടി നടത്തുന്ന, ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തുന്ന, ലീഡർഷിപ്പ് ട്രെയിനിങ് ക്യാമ്പുകൾ നടത്തുന്ന, ബോധവൽക്കരണ പരിപാടികൾ നടത്തുന്ന, ലോകത്തുണ്ടായിക്കൊണ്ടിരിക്കുന്ന മാറ്റങ്ങളെ സാധാരണക്കാരിലേക്ക് സന്നിവേശിപ്പിക്കാൻ ശ്രമിക്കുന്ന ഒരു ഊർജ്ജസ്വലമായ സംഘടനയാണ് വൈ എം സി എ. അത് ക്രൈസ്തവ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ആ ആശയങ്ങളെ പ്രവൃത്തിപഥത്തിലെത്തിക്കുക എന്നുള്ള വലിയൊരു ചാലഞ്ചാണ് ആ സംഘടന ഈ നൂറ്റിയമ്പത് വർഷമായി ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ക്രൈസ്തവ മൂല്യങ്ങളിൽ ഏറ്റവും പ്രധാനം ശുശ്രൂഷയാണ്. മറ്റുള്ളവരോടുള്ള സ്നേഹവും ശുശ്രൂഷയും കാരുണ്യവും കനിവും ചേർത്ത് നിർത്തലും എല്ലാമാണ്. അപ്പോൾ സമൂഹത്തിൽ ഏറ്റവും ദുർബലരായ ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ക്രിസ്തു നിലനിന്നിരുന്നത്. ഏറ്റവും ദുർബലരായ ആളുകൾക്ക് വേണ്ടിയിട്ടാണ്, പാവപ്പെട്ടവർക്ക് വേണ്ടി, അല്ലേ, ഏറ്റവും രോഗബാധിതരായ ആളുകൾക്ക് വേണ്ടി, സങ്കടങ്ങൾ അനുഭവിക്കുന്നവർക്ക് വേണ്ടി. അദ്ദേഹത്തിൻ്റെ അത്ഭുത പ്രവർത്തനങ്ങൾ എന്ന് വിശേഷിപ്പിക്കുന്ന കാര്യങ്ങളും സുവിശേഷവും ഈ രോഗശുശ്രൂഷയും എല്ലാം പാവപ്പെട്ടവർക്കും രോഗികൾക്കും സാധാരണ മനുഷ്യർക്കും വേണ്ടിയിട്ടുള്ളതായിരുന്നു. അവരുടെ സങ്കടങ്ങൾ മാറ്റാൻ വേണ്ടിയിട്ടുള്ള ശ്രമമായിരുന്നു ക്രിസ്തു നടത്തിയത്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ക്രൈസ്തവ മൂല്യം എന്ന് പറയുന്നത്. അതാണ്, അതെല്ലാവരിലേക്കും പകർന്നു കൊടുക്കുക എന്നുള്ളതാണ്. ആ ക്രൈസ്തവ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നല്ല മനുഷ്യരായി ജീവിക്കുക, നല്ല അയൽക്കാരനാകുക എന്നാണ് അദ്ദേഹം പറഞ്ഞത്. തൻ്റെ ജീവിതത്തിലൂടെയാണ് അത് മറ്റുള്ളവർക്ക് എല്ലാവർക്കും കാണിച്ചു കൊടുത്തത്. ആ മൂല്യത്തെ, ആ ഒരു ആദർശത്തെ, ആ ഒരു സമീപനത്തെ, ആ ഒരു കാഴ്ചപ്പാടിനെ ലോകത്തിൻ്റെ എല്ലാവരുടെയും മനസ്സിലേക്ക് പകർത്തിക്കൊടുക്കുക എന്ന ഒരു വലിയ ദൗത്യം കൂടിയാണ് വൈ എം സി എ ഏറ്റെടുത്തിരിക്കുന്നത്. ഇന്ന് നമുക്കറിയാം, നമ്മുടെ രാജ്യത്ത് ആ വൈ എം സി എ ഉൾപ്പെടെയുള്ള സംഘടനകൾ, ക്രിസ്ത്യൻ എന്നുള്ള പേരുള്ള എല്ലാ സംഘടനകളും ഒരുപാട് വെല്ലുവിളികളെ നേരിടുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇത് ഡിസംബർ മാസമാണ്, ഇല്ലേ? ക്രിസ്മസ് ആഘോഷങ്ങളാണ് രാജ്യത്തെമ്പാടും. എത്ര എത്ര വാർത്തകളാണ് വരുന്നത്. ഇന്നലെ കണ്ട ഒരു വാർത്ത, ഛത്തീസ്ഗഡിലെ ഒരു ഗ്രാമത്തിൽ നിന്ന് നാനൂറ് ക്രൈസ്തവരോട് ഒഴിഞ്ഞു പോകണം എന്നാവശ്യപ്പെട്ടിരിക്കുകയാണ്. ഒന്നിൽ ഗർവാപ്പസി നടത്തണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇല്ലെങ്കിൽ അവർ തലമുറകളായി ക്രൈസ്തവ വിശ്വാസികളായി ജീവിക്കുന്ന ആളുകളോട് ഒന്നുകിൽ നിങ്ങൾ മതപരിവർത്തനം നടത്തണം, അല്ലെങ്കിൽ നിങ്ങൾ ഗ്രാമം വിട്ടുപോകണം എന്നാവശ്യപ്പെട്ടിരിക്കുകയാണ്. ആളുകൾക്ക് നോട്ടീസ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്, ഇവിടെ നിന്ന് എവിക്റ്റ് ചെയ്യണം എന്നാവശ്യപ്പെട്ടുകൊണ്ട്. മധ്യപ്രദേശിലെ സ്കൂളുകളിൽ രണ്ട് ദിവസം മുമ്പാണ് ഒരു ഉത്തരവിറങ്ങിയിരിക്കുന്നത്, ഒരു ക്രിസ്മസ് ആഘോഷവും വേണ്ട. മേരിയുടെ, ജോസഫിൻ്റെ, സാന്താക്ലോസിൻ്റെ ആരുടെയും വേഷത്തിൽ ഒരു കുട്ടിയും ആഘോഷങ്ങളിൽ പങ്കെടുക്കരുത് എന്നുള്ള കർശനമായ നിർദ്ദേശം മധ്യപ്രദേശിലെ എല്ലാ സ്കൂളുകൾക്കും ഗവൺമെൻറ് ഉത്തരവാണ്. അങ്ങനെ ആരെങ്കിലും അതിൽ പങ്കെടുത്താൽ, അവരെ പങ്കെടുപ്പിച്ചാൽ, അങ്ങനെ ഒരു പരിപാടി നടത്തിയാൽ മതപരിവർത്തന വിരുദ്ധ നിയമം അനുസരിച്ച് അറസ്റ്റ് ചെയ്യും എന്നുള്ള ഉത്തരവാണ് ഗവൺമെന്റ് കൊടുത്തിരിക്കുന്നത്. അതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മണിപ്പൂര് കത്തിയിരിക്കുകയാണ്. ഇരുന്നൂറ്റി അൻപത്തി അഞ്ച് ക്രൈസ്തവ ദേവാലയങ്ങളാണ് ചുട്ടുകരിക്കപ്പെട്ടത്. നൂറുകണക്കിന് ആളുകൾ കൊല ചെയ്യപ്പെട്ടു. നിരവധി ആയിരക്കണക്കിന് ആളുകളുടെ ഭവനങ്ങൾ അഗ്നിക്കിരയാക്കപ്പെട്ടു. എത്ര സ്ത്രീകളാണ് അപമാനിക്കപ്പെട്ടത്. കുഞ്ഞുങ്ങളെ പോലും വെറുതെ വിടാതെ കുഞ്ഞുങ്ങളെ പോലും പച്ചയ്ക്ക് കത്തിക്കുന്ന ക്രൂരത നമ്മുടെ ഈ രാജ്യത്തെ ഒരു സംസ്ഥാനത്ത് ഇപ്പോഴും അരങ്ങുവാഴുകയാണ്. ഒരു വിഭാഗം മറ്റുള്ള ആളുകളെ വെടിവെച്ച് കൊല്ലുകയാണ്. അവരുടെ തോക്കുകൾ എവിടെ നിന്ന് കിട്ടി എന്ന് ചോദിച്ചപ്പോൾ സംസ്ഥാനത്തിൻ്റെ, സ്റ്റേറ്റിൻ്റെ കീഴിലുള്ള പോലീസിൻ്റെ ആയുധപ്പുരയിൽ നിന്നാണ് അവർക്ക് തോക്കുകൾ കൊടുത്തത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. സംസ്ഥാന പോലീസിൻ്റെ മുദ്രയുള്ള തോക്കുകൾ ഉപയോഗിച്ചാണ് ഈ പാവങ്ങളെയും ഈ ദേവാലയങ്ങളെയും മുഴുവൻ അവിടെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നത്.
കഴിഞ്ഞ വർഷം അവസാനമാണ് അലഹബാദ് രൂപതയിലെ അംഗമായ ഫാദർ ബാബു ഫ്രാൻസിസ് എൺപത്തിമൂന്ന് ദിവസക്കാലം ചെയ്യാത്ത കുറ്റത്തിന് ജയിലിൽ കിടന്നു. അദ്ദേഹത്തിൻ്റെ ഓഫീസിലെ പെന്തക്കോസ് വിശ്വാസിയായ ഒരാളെ അറസ്റ്റ് ചെയ്തുകൊണ്ടുപോയി പോലീസ്. അയാൾ മതപരിവർത്തനത്തിന് ശ്രമിച്ചു എന്നൊരാൾ മൊഴി കൊടുത്തെന്നാണ്. അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ, അദ്ദേഹം സീറോ മലബാർ സഭയിൽപ്പെട്ട ആളാണ്. ഓഫീസിലെ ഒരാളെ അറസ്റ്റ് ചെയ്തപ്പോൾ പോലീസ് സ്റ്റേഷനിൽ അന്വേഷിച്ചു ചെന്നു. അന്വേഷിച്ച് ചെന്നപ്പോൾ ആൾക്കൂട്ടം കൂടി ബഹളമുണ്ടാക്കി. എന്നിട്ട് പോലീസ് ഇദ്ദേഹത്തിനെതിരായി, ഏതൊരു വൈദികനെതിരായി മറ്റൊരാളുടെ കഴുത്തിൽ ഷോള് മുറുക്കി കൊല്ലാൻ ഈ വൈദികൻ ശ്രമിച്ചു എന്ന പേരിൽ വധശ്രമത്തിന് കേസെടുത്തു. ഈ വൈദികന്റെ പേരിൽ സ്വന്തം സഹപ്രവർത്തകനെ, ഓഫീസിൽ പ്രവർത്തിക്കുന്ന സഹപ്രവർത്തകനെ അന്വേഷിച്ച് അയാൾ അറസ്റ്റ് ചെയ്തപ്പോൾ പോലീസ് സ്റ്റേഷനിൽ പോയ ആൾക്കെതിരായി മറ്റൊരാളെ കൊല്ലാൻ, ഒരു വൈദികൻ മറ്റൊരാളെ കൊല്ലാൻ ശ്രമിച്ചു എന്ന പേരിൽ കള്ളക്കേസെടുത്ത് എൺപത്തി മൂന്ന് ദിവസം ജയിലിൽ കിടന്നു. മലയാളത്തിലെ എത്ര പത്രങ്ങൾ അത് റിപ്പോർട്ട് ചെയ്തെന്ന് എനിക്കറിയില്ല, എത്ര പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്തെന്നറിയില്ല. യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫോറത്തിൻ്റെ റിപ്പോർട്ടുകൾ എപ്പോഴും നോക്കുന്ന ഒരാളാണ് ഞാൻ. ഈ നവംബർ മുപ്പത് വരെ എഴുന്നൂറ്റി നാൽപ്പത്തൊന്ന് ക്രൈസ്തവർക്ക് നേരെയുള്ള ആക്രമണങ്ങളാണ് രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നടത്തിയിട്ടുള്ളത്. പന്ത്രണ്ട് സംസ്ഥാനങ്ങളിൽ മതപരിവർത്തന വിരുദ്ധ നിയമം ഉണ്ടാക്കി അതിൻ്റെ പേരിൽ വാദിയായി വരുന്നവരെ വരെ അറസ്റ്റ് ചെയ്ത് അകത്തിടുന്ന ഒരു കാലത്താണ് ജീവിക്കുന്നത്, ഏറ്റവും കാലത്താണ് ജീവിക്കുന്നത്. ഞാൻ ഈ ക്രിസ്മസ് കാലഘട്ടത്തിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് നിങ്ങളോട് സൂചിപ്പിച്ചത്. രാജ്യവ്യാപകമായി അത് നടക്കുകയാണ്. പക്ഷേ ലൂക്കാസിൻ്റെ സുവിശേഷത്തിൽ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ നാമം നിമിത്തം നിങ്ങൾ അവർ നിങ്ങളുടെ മീതെ കൈവയ്ക്കുകയും രാജാക്കന്മാരുടെയും ഭരണാധികാരികളുടെയും നാടുവാഴികളുടെയും മുന്നിൽ കൊണ്ടുപോയി നിർത്തി നിങ്ങളെ ദ്രോഹിക്കുകയും നിങ്ങൾ തടവിലാക്കപ്പെടുകയും ചെയ്യും എന്ന് ലൂക്കാസിൻ്റെ സുവിശേഷത്തിൽ പറയുന്നുണ്ട്. അത് തന്നെയാണ് നാട്ടിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ആ നാമം നിമിത്തം ഞാൻ യങ് മെൻസ് ക്രിസ്ത്യൻ അസോസിയേഷൻ എൻ്റെ ജൂബിലിയാണ് ഇവിടെ ഉദ്ഘാടനം ചെയ്യുന്നത്. ആ നാമം നിമിത്തം, എൻ്റെ നാമം നിമിത്തം അവർ നിങ്ങളുടെ മേൽ കൈവയ്ക്കുകയും നിങ്ങൾ തടവിലാക്കപ്പെടുകയും നിങ്ങൾ ദ്രോഹിക്കപ്പെടുകയും ചെയ്യും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിനെ മറികടക്കാൻ ഉള്ളത് ഏറ്റവും വലിയ വിശ്വാസവും ഉറച്ച നിലപാടുകളുമാണ് യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത്. ആ നിലപാടുകളാണ്, ഉറച്ച നിലപാടുകൾ, നമ്മുടെ വിശ്വാസമാണ് ഏറ്റവും പ്രധാനം. അചഞ്ചലമായ ദൈവവിശ്വാസത്തിൻ്റെ അടിത്തറയിൽ നിന്നുകൊണ്ടാണ് ജീവിതത്തിലെ വെല്ലുവിളികളെ നേരിടുന്നത്. എല്ലാ വെല്ലുവിളികളെയും നിസ്സാരമായി കാണാം. അവൻ നമ്മുടെ കൂടെ ഉണ്ടാകുമെന്നുള്ള ഉറച്ച വിശ്വാസമാണ്. എൻ്റെ വലതുഭാഗത്ത് ഞാൻ മുന്നോട്ട് പോകുമ്പോൾ ഒരു യോദ്ധാവിനെ പോലെ എൻ്റെ കൂടെ ഉണ്ടാകുമെന്നുള്ള ഒരു ഉറച്ച വിശ്വാസത്തിലാണ്. രാജ്യത്ത് കേവലം രണ്ട് ശതമാനം മാത്രം ജനസംഖ്യയുള്ള ഒരു ജനവിഭാഗത്തോടാണ് രാജ്യത്ത് ഈ ക്രൂരത നടക്കുന്നത്. കേരളത്തെ പോലെയല്ല.
കേരളത്തെ പോലെ അല്ല ബാക്കിയുള്ള സംസ്ഥാനങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്, കേരളത്തെ പോലെ അല്ല എന്നുള്ള തിരിച്ചറിവ് നമുക്കുണ്ടാകണം. തിരിച്ചറിവ് ഈ ക്രിസ്മസ് കാലഘട്ടത്തിലെങ്കിലും ബാക്കിയുള്ള സംസ്ഥാനങ്ങളിലെ ഏറ്റവും പ്രയാസത്തിൽ ജീവിക്കുന്ന, ഇൻസെക്യൂരിറ്റിയിൽ ജീവിക്കുന്ന, അരക്ഷിതത്വത്തിൽ ജീവിക്കുന്ന ഒരുപാട് പാവപ്പെട്ട മനുഷ്യരും സഹോദരന്മാരും ഉണ്ട് എന്ന് ഓർമ്മ വേണം. ഏകദേശം രണ്ടാഴ്ച മുമ്പാണ് ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ക്രൈസ്തവരല്ലാത്ത പതിനേഴ് ബ്യൂറോക്രാറ്റ്സ് പ്രധാനമന്ത്രിക്ക് ഒരു കത്തെഴുതി. അവരെല്ലാം ഉന്നത സ്ഥാനങ്ങളിൽ, സാറിനറിയാവുന്ന പലരും അതിനകത്തുണ്ട്. ഡൽഹിയിലെ ലഫ്റ്റനന്റ് ഗവർണറായിരുന്നവരുണ്ട്, പ്ലാനിംഗ് സെക്രട്ടറി ആയിരുന്നവരുണ്ട്, ക്യാബിനറ്റിൽ മികച്ച വകുപ്പുകളിൽ സെക്രട്ടറിമാരായിരുന്ന I A എസുകാരും I F എസുകാരും ഉൾപ്പെടെയുള്ള ക്രൈസ്തവരല്ലാത്ത പതിനേഴ് പേർ പ്രധാനമന്ത്രിക്ക് കത്തെഴുതി. ക്രൈസ്തവർക്ക് മീതെ നടക്കുന്ന ഈ ആക്രമണങ്ങൾ അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട്. ഇന്ത്യയിൽ ഹിന്ദുക്കളാണ് ഭൂരിഭാഗം പേര്, എല്ലാവരും തന്നെ ഹിന്ദുക്കളാണ്. ആ എല്ലാം നോൺ ക്രിസ്ത്യൻസാണ്. അവരാണ് കത്തെഴുതിയത്. കഴിഞ്ഞ വർഷം ഇതുപോലെ തൊണ്ണൂറ്റിനാല് പേർ, ഏറ്റവും പ്രധാനപ്പെട്ട ആളുകൾ, ക്രൈസ്തവരായ തൊണ്ണൂറ്റിനാല് പേർ പ്രധാനമന്ത്രിക്ക് കത്തെഴുതിയിരുന്നു. രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നടക്കുകയാണ്. അപ്പോൾ ഇതാണ് ഇതാണ് നടക്കുന്നത്. ഇതിനെ മറികടക്കാൻ എല്ലാവരും കൂടി ഒരുമിച്ച് നിൽക്കുക എന്നതാണ് നമ്മുടെ മുമ്പിലുള്ള ഏറ്റവും, നമ്മളിത് കാണാതെ പോകുന്നു. നമ്മൾ നമ്മുടെ വീടിൻ്റെ മുന്നിൽ വന്ന് നാളെ ഇത് മുട്ടുമ്പോൾ മാത്രമേ നമ്മൾ തിരിച്ചറിയുകയുള്ളൂ എന്നുള്ള സ്ഥിതിയിലേക്ക് നമ്മൾ പോകരുത്. ഈ മുന്നറിയിപ്പ്, ഈ രാജ്യം നമ്മളോട് നൽകുന്ന ഈ മുന്നറിയിപ്പ് നമുക്ക് തിരിച്ചറിയാൻ കഴിയണം. ഇവിടെ അഭിവന്ദ്യനായ തിരുമേനി സൂചിപ്പിച്ചതുപോലെ സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ് എന്നുള്ളൊരു ആശയം മുന്നിൽ നിർത്തിക്കൊണ്ടാണ് വൈ എം സി എ പ്രവർത്തിക്കുന്നത്. ഇന്ന് ലോകം ക്ലൈമറ്റ് ചേഞ്ചിൻ്റെ ഭീഷണികളെ നേരിടുന്ന ഒരു കാലഘട്ടത്തിലാണ്. നമ്മളെല്ലാം ക്ലൈമറ്റ് ചേഞ്ചിനെ കുറിച്ച് ഞാനൊക്കെ പത്ത് പതിനഞ്ച് കൊല്ലം മുമ്പ് പ്രസംഗിക്കുമ്പോൾ വിചാരിച്ചത് എൻ്റെ ജീവിതകാലത്ത് ഈ ക്ലൈമറ്റ് ചേഞ്ച് ഉണ്ടാവില്ല, പിന്നെ എൻ്റെ മകളുടെ കാലത്ത് ഇതുണ്ടാവില്ല എന്നാണ് വിചാരിച്ചത്. പക്ഷെ നമ്മൾ ഈ ഈ ഒന്നര പതിറ്റാണ്ടിനുള്ളിൽ തന്നെ നമുക്കതിന് സാക്ഷ്യം വഹിക്കേണ്ട സ്ഥിതിയിലേക്ക് നമ്മൾ എത്തിച്ചു. ഇന്ന് ലോകം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളികളിൽ ഒന്ന് ഈ കാലാവസ്ഥാ വ്യതിയാനമാണ്. യഥാർത്ഥത്തിൽ പതിനായിരക്കണക്കിന് വർഷങ്ങൾക്ക് ശേഷം സ്വാഭാവികമായി ഉണ്ടാകേണ്ട ഒരു പ്രതിഭാസമാണ് ക്ലൈമറ്റ് ചേഞ്ച്. സ്വാഭാവിക ചിലപ്പോൾ മനുഷ്യൻ ഈ പ്രപഞ്ച ഐസ് ഏജിലേക്ക് പോകാം, അല്ലെങ്കിൽ ചൂട് കൂടി നശിക്കാം. പതിനായിരക്കണക്കിന് ആ പതിനായിരക്കണക്കിന് വർഷങ്ങൾ കൊണ്ടുണ്ടാകേണ്ട ഒരു മാറ്റം മനുഷ്യൻ്റെ ഇടപെടൽ കൊണ്ട്, ആന്ത്രപ്പോളജിക്കൽ ഇന്റർവെൻഷൻ എന്നാണ്, മനുഷ്യൻ്റെ ഇടപെടൽ കൊണ്ട് നൂറ്റി അൻപത് നൂറ്റി എഴുപത്തഞ്ച് വർഷം കൊണ്ട് ആ സ്ഥിതിയിലേക്ക് നമ്മൾ എത്തിച്ചു എന്നാണ്. ഭയങ്കര ഇതാണ് I P inter government panel on climate ചേഞ്ചിൻ്റെയൊക്കെ report, നാസയുടെ report.
വളരെ അപകടകരമായ രീതിയിൽ കേരളം പോലും എത്തിയിരിക്കുന്നു എന്നാണ്. ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ കേരള നിയമസഭയിൽ I P C C report കൊണ്ടുവന്നു. എന്നെ ഒരുപാട് പേര് കളിയാക്കി, എന്തിന് ഇതൊക്കെ കേരള നിയമസഭയിൽ കൊണ്ടുവരുന്നതാണ്? ലോകത്ത് ഒരു ഒരു പാർലമെന്റും ഒരു ലെജിസ്ലേച്ചറും ചർച്ച ചെയ്യാത്തതാണ് ഞങ്ങൾ നിയമസഭയിൽ കൊണ്ടുവന്നത്. ഇപ്പോൾ ഈ വയനാട് ലാൻഡ് സ്ലൈഡൊക്കെ ഉണ്ടായപ്പോൾ എല്ലാവരും ചോദിച്ചു തുടങ്ങി അതിൻ്റെ ഡീറ്റെയിൽസ് എന്താണ് യഥാർത്ഥത്തിൽ. കാരണം നമ്മൾ ചെറുപ്പത്തിൽ കണ്ടിട്ടുള്ളത് എന്താ? ബേ ഓഫ് ബംഗാളിൽ, ആന്ധ്രയിൽ, ഒറീസയിൽ, അല്ലേ, ബംഗാളിൽ വെള്ളപ്പൊക്കം ഉണ്ടാകുന്നു, ചുഴലിക്കൊടുങ്കാറ്റ് ഉണ്ടാകുന്നു, ആളുകൾ ഭവനരഹിതരാകുന്നു, ഇവാക്യുവേറ്റ് ചെയ്യപ്പെടുന്നു, ലക്ഷക്കണക്കിന് ആളുകൾ കൊല ചെയ്യ മരിക്കുന്നു. അവരിവിടെ നൊമാഡ്സിനെ പോലെ കേരളത്തിലേക്ക് എത്തി നമ്മുടെ വീടുകളിൽ മുട്ടി ഇവിടെ എവിടെയെങ്കിലുമൊക്കെ താമസിച്ച്, അല്ലേ, ടെൻറ്റുകളുണ്ടാക്കി താമസിച്ച് നമ്മളോട് യാചിക്കുന്നു. ഇനി പറയുന്നത് ബേ ഓഫ് ബംഗാളിനേക്കാൾ അപകടം അറേബ്യൻ സീ ആണെന്നാണ്. അറേബ്യൻ സീയിലാണ് ടെർബുലൻസ്. ഇപ്പോൾ നമ്മൾ കേൾക്കാത്ത വാക്കുകളെല്ലാം കേൾക്കുകയാണ്. ചക്രവാത ചുഴി, മേഘവിസ്ഫോടനം, അല്ലേ, സൈക്ലോൺ കേരളത്തിലേക്ക് വരികയാണ്. ന്യൂനമർദ്ദം ഏത് സമയത്തും ഉണ്ടാകാം, ഏത് സമയത്തും അതിതീവ്ര മഴ ഉണ്ടാകാം. ആ ഇപ്പം നിങ്ങൾ വയനാട്ടിലുണ്ടായ ഒരു ലാൻഡ് സ്ലൈഡ് മാത്രം നിങ്ങൾ കണ്ടുള്ളൂ. രണ്ടായിരത്തി പതിനാറ് പതിനേഴ് മുതൽ ആയിരക്കണക്കിന് ലാൻഡ് സ്ലൈഡ്സാണ് ഈ പശ്ചിമഘട്ട മലനിരകളിൽ ചെറുതും വലുതുമായി ഉണ്ടാകുന്നത്. വലിയ മനുഷ്യനാശം ഉണ്ടാകുമ്പോൾ മാത്രമാണ് നമ്മൾ അതിനെക്കുറിച്ച് നമ്മൾ തിരിച്ചറിയുന്നത്. അപ്പോൾ അപകടം എന്ന് പറയുന്നത് ഡെമോക്ലീസിൻ്റെ വാള് പോലെ നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. അവിടെയുള്ള അതിനുള്ള മറുപടിയാണ് വൈ എം സി എയുടെ സ്ലോഗൻ, സുസ്ഥിര വികസനം. അതായത് ഇനി ഏത് വികസനം ഉണ്ടാകുമ്പോഴും ഏത് പോളിസി ഫ്രെയിം ചെയ്യുമ്പോഴും ക്ലൈമറ്റ് ചേഞ്ച് ആകണം മുഖ്യമായ ഘടകം. അതിനെ ആധാരമാക്കിയിട്ട് വേണം ഒരു കെട്ടിടം പോലും പണിയാൻ എന്നാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ കെ റെയിലിനെ എല്ലാം എതിർത്തത്. കെ റെയിൽ എന്ന് പറയുന്നത് മുന്നൂറ് കിലോമീറ്റർ ദൂരം മുപ്പതടി ഉയരത്തിൽ എംബാങ്ക്മെൻറ്റ് കെട്ടി ഇരുന്നൂറ് കിലോമീറ്റർ നീളത്തിൽ രണ്ടു വശത്തും പത്തടി ഉയരത്തിൽ മതിൽ കെട്ടി പണിയാനാണ് തീരുമാനിച്ചത്. കേരളം ഇങ്ങനെ സ്ലോപ്പായിട്ടാണ് കിടക്കുന്നത്. അങ്ങനെ കെട്ടിയാൽ ഇപ്പുറത്തുള്ള ആളുകളുടെ സ്ഥിതിയിൽ ഒരു തീരുമാനമാവും. അല്ലെങ്കിൽ ഈ രണ്ട് സൈഡിലും മതിൽ കെട്ടിക്കഴിഞ്ഞാൽ മഴക്കാലമാകുമ്പോൾ ട്രെയിൻ മാത്രമല്ല അതിൻ്റെ കൂടെ ബോട്ട് കൂടി ഓടിക്കാൻ പറ്റും. അപ്പോൾ പാരിസ്ഥിതികമായ ദൗർബല്യങ്ങൾ ഉണ്ടാകാതെ സുസ്ഥിരമായ ഒരു വികസനത്തിന് വേണ്ടിയിട്ടുള്ള പോരാട്ടം. ഒരുപാട് സാധാരണക്കാരായ മനുഷ്യരെ, പാർശ്വവൽക്കരിക്കപ്പെട്ട മനുഷ്യരെ ചേർത്ത് നിർത്തി മുന്നോട്ട് പോകാൻ വൈ എം സി എക്ക് കഴിയട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഈ സുവർണ ജൂബിലി ആഘോഷ പരിപാടികൾ കൂടുതൽ ഊർജ്ജസ്വലമാക്കി മല്ലശ്ശേരി വൈ എം സി എ മുന്നോട്ട് കൊണ്ടുപോകാൻ അതിനൊരു കരുത്താകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് വൈ എം സി എ മല്ലശ്ശേരിയിലെ സുവർണ ജൂബിലി ആഘോഷ പരിപാടികൾ നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടെ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി.
മല്ലശ്ശേരി വൈ എം സി എയുടെ ഒരു സ്നേഹ.